ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്തോളി ഷുഗർ പ്രഷർ കൊളസ്ട്രോൾ ഇത് പൂർണ്ണമായി മാറ്റി കൊടുക്കൂലേ ഓ തീർച്ചയായും ഞാൻ പറയുന്നതേപോലെ ചെയ്യാൻ ഉണ്ടെങ്കിൽ നൂറ് ശതമാനം തന്നെയാണ് നമുക്ക് കാരണം ഷുഗർ എന്നാല് ഹൈ ആയി കഴിഞ്ഞാൽ സൈലന്റ് അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ പോലും വേദന വരെ രാത്രി കഴിക്കുന്നത് പിന്നെ രാവിലെ എണീക്കുന്ന സമയത്തായിരിക്കും അത് കാണുക സ്ട്രോക്ക് അങ്ങനെ ഉണ്ട് രാവിലെ എണീക്കുന്ന സമയത്ത് കാല് തളർന്നു പോകുക ചെരുപ്പിടാൻ പറ്റുന്നില്ല എണീറ്റ് പോകാൻ പറ്റുന്നില്ല ഭയങ്കര പ്രയാസായിരിക്കും അതുവരെ ഷുഗർ അറിയില്ല കൊളസ്ട്രോൾ നോക്കിയിട്ടുണ്ടായിരുന്ന ഫാറ്റിലോ ഒന്നും നോക്കിയിട്ടുണ്ടായില്ല ഒരു സുപ്രഭാതത്തിലായിരിക്കും ഇതെല്ലാം കൂടി നമ്മൾ നമ്മൾ കാണുന്ന പല കാര്യങ്ങളും അത് വലിയൊരു വലിയ ഇഷ്യൂയിലേക്ക് എത്തിയിട്ടുണ്ടായിരിക്കും ട്രീറ്റ്മെന്റ് വൈകിപ്പോ നമ്മൾ ആവശ്യ തന്നെ കുറഞ്ഞു പോവുകയും ചെയ്യും അതായത് ഷുഗർ പ്രഷർ കൊളസ്ട്രോൾ പൂർണ്ണമായും ഡോക്ടർ മാറ്റി കൊടുക്കും തീർച്ചയായും അതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതായത് നിങ്ങൾക്ക് ഒരു നല്ലൊരു അവസരം തരാണ് അവസരം എന്ന് ഫസ്റ്റ് ബുക്ക് പേർക്ക് ഫ്രീ വരുന്ന ഞായറാഴ്ച കോഴിക്കോട് കൊടുവള്ളി വെച്ചിട്ടാണ് അത് ഹോമിയോ വരുന്നുണ്ട് ആയുർവേദ നാച്ചുറോപ്പതി ഉണ്ട് അതേപോലെ ഉണ്ട് അപ്പൊ ഇതിലെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കേസും ഉണ്ട് ഷുഗർ മാത്രമല്ല പ്രഷർ ഉണ്ട് ഷുഗർ ഉണ്ട് കൊളസ്ട്രോൾ ഉണ്ട് ബാക്കി സന്ധിരോഗ മൈഗ്രൈൻറെ കേസുകൾ പോലും ഉണ്ട് ഒരുപാട് വർഷങ്ങളായിട്ട് മെഡിസിൻ എടുക്കുന്ന കേസുകൾ പോലും മെഡിസിൻ ഇല്ലാതെ ഇപ്പൊ മുന്നോട്ട് പോയി കൊണ്ടിരിക്കുന്നുണ്ട് പക്ഷെ നല്ല പ്രോപ്പർ ആയിട്ട് പറഞ്ഞു എടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന അതേപോലെ മെഡിസിനും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുകയാണെങ്കിൽ നല്ല റിസൾട്ട് തന്നെ നല്ല പോസിറ്റീവ് ആയിസ് മെഡിസിൻ ഇല്ലാണ്ട് പിന്നെന്താ അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കാരണം നമ്മുടെ വീട്ടിലൊക്കെ പ്രായമുള്ള ഒരുപാട് ആൾക്കാർ അതെ അപ്പൊ നിങ്ങൾ ഇത് രജിസ്റ്റർ എന്താണ് ചെയ്യണം അവർക്ക് വേണ്ടി കൺസൾട്ടിങ് കറക്റ്റ് കൊടുക്കണം അല്ലെങ്കിൽ പറയാൻ പറ്റൂല കാരണം ഷുഗർ ഒക്കെ കൂടി സൈലന്റ് അറ്റാക്ക് ഒക്കെ വന്നു കഴിഞ്ഞാൽ ആരും അറിയില്ല അപ്പൊ നമ്മുടെ എന്നും നമ്മൾ അത്ര വേണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് ചികിത്സയും കാര്യങ്ങളും നിങ്ങൾ കൊടുക്കണം അതായത് അടിയിൽ എന്തായാലും രജിസ്റ്റർ ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട് തിൽ ഷുഗർ മാത്രമല്ല കൊളസ്ട്രോൾ ഉണ്ട് പിന്നെ ജോയിന്റ് ഡിസീസ് ഉണ്ട് റൊമാറ്റിക് അർത്ഥ കേസുകൾ അലർജി ഡിസീസുകൾ ഉണ്ട് പിന്നെ ഇച്ചിങ്ങിന്റെ കേസുകൾ ഭയങ്കര എക്സിമ പോലെയുള്ളത് പിന്നെ ഇൻസോമിനിയ പോലെയുള്ള സൈക്കാട്രിക് കേസുകൾ ഉണ്ട് എല്ലാ കേസുകളും എന്താണ് ഇതിൽ പ്രോപ്പർ ആയിട്ട് നമുക്ക് ട്രീറ്റ്മെന്റ് ഉണ്ട് ഏകദേശം എത്ര ഉണ്ടാവും ഈ പറഞ്ഞതുപോലെ ആയുർവേദ ഡോക്ടർമാരുണ്ട് യുനാനി ഉണ്ട് ഹോമിയോപ്പതി ഉണ്ട് നാച്ചുറോപ്പതി എല്ലാ ഡോക്ടേഴ്സും ഉണ്ട് ഇതിൽ കൺസൾട്ടേഷൻ ഫീ കംപ്ലീറ്റ് ഫ്രീ ആണ് പിന്നെ മെഡിസിൻ നല്ല ഡിസ്കൗണ്ട് ഉണ്ട് ഈ മെഡിസിൻ എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റി ഉള്ള നല്ല റിസൾട്ടുള്ള സെലക്ടീവ് ആയിട്ടുള്ള മെഡിസിൻസ് ആ ഏതെങ്കിലും മെഡിസിൻ നമ്മൾ കൊടുക്കല നല്ല റിസൾട്ട് മെഡിസിൻസ് മാത്രമാണ് നമ്മൾ നല്ലൊരു ട്രീറ്റ്മെന്റ് നല്ലൊരു അവസരം കൂടിയാണ് ഇത് പറഞ്ഞാൽ അപ്പൊ എന്തായാലും നിങ്ങളുടെ വീട്ടിലോ കുടുംബത്തിൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വീഡിയോ മാക്സിമം ഷെയർ ചെയ്തോളി രജിസ്റ്റർ ചെയ്യാനുള്ള നമ്പർ അടിയിൽ കൊടുത്തിട്ടുണ്ട് ബാങ്കും വിളിച്ചോളി ഒട്ടുമിക്ക ആളുകൾക്കും ഗ്യാസ് കയറാറുണ്ട് ഭക്ഷണം കഴിച്ചില്ലെങ്കിലൊക്കെ നോർമലി ഗ്യാസ് കയറാറുണ്ട് ചില ആളുകൾക്ക് ഇത് സ്ഥിരമായിട്ടുണ്ടാവാറുണ്ട് ഭക്ഷണം കഴിച്ചാലും സ്ഥിര ശരിയാണ് അല്ലെ കഴിക്കുന്നതിൻ്റെ മുമ്പായിരിക്കും ചിലപ്പോൾ കിടന്ന് ഉറങ്ങുന്ന സമയത്തൊക്കെ ആയിരിക്കും ഗ്യാസ് കയറുന്നുണ്ടാവാം ഈ ഇങ്ങനെ സ്ഥിരമായിട്ട് ഗ്യാസ് കയറുന്ന ഈ ഒരു പ്രശ്നം നമുക്ക് പൂർണമായിട്ട് അല്ല ഒരു ശാശ്വതമായിട്ട് മാറ്റാൻ പറ്റുമോ അല്ലെങ്കിൽ അത് ഈ പെട്ടെന്ന് ഈ ചില ഇപ്പോൾ പറഞ്ഞപോലെ കിടന്നുറങ്ങുന്ന സമയത്തോ അല്ലെങ്കിൽ രാത്രിയൊക്കെ ഒറ്റ ഉള്ള സമയത്തൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഒറ്റക്കാണെങ്കിലും ആവുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഗ്യാസ് കയറി ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് ആ സമയത്ത് തന്നെ ഈ ഇൻ ഗ്യാസ് കയറി ഇൻസ്റ്റൻറ്റായിട്ട് പോകാൻ വേണ്ടിയിട്ട് കയറിയ ഗ്യാസ് പെട്ടെന്ന് പുറത്തു പോകാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ വീട്ടിൻ്റെ നിന്ന് തന്നെ ചില കോമ്പിനേഷനൊക്കെ ഉണ്ടാക്കി അടുക്കളയിൽ നിന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം ഗ്യാസിനുള്ള മെഡിസിൻസ് അതിന് അവൈലബിൾ ആണ് അതേപോലെ തന്നെ ചോദ്യത്തിൽ വന്നതുപോലെ നമുക്കിതിന് പൂർണ്ണമായും മാറ്റാൻ പറ്റുമോ എന്നുള്ളതാണ് ഒരുപാട് പേർക്ക് നമ്മുടെ ക്ലിനിക്കിൽ വരുമ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമാണ് ഗ്യാസിൻ്റെ ഇഷ്യൂ അത് പലപ്പോഴും പറയില്ല അതൊരു സൈലൻറ്റാക്കിയിട്ട് വെക്കും അതൊരു സെക്കൻഡറി ആക്കിയിട്ട് പലക്കും പലപ്പോഴും വെക്കാറുണ്ട് പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഓൾമോസ്റ്റ് പല റീസൺസിന് പല അസുഖങ്ങൾക്കും കാരണം അതിൻ്റെ ബേസിക് ആയിട്ടുള്ളത് വയറാണ് അപ്പോൾ അതുകൊണ്ടാണ് വയറ് കേട് വന്നത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ പല അസുഖങ്ങളും ഉണ്ടാകുന്നത് അതിൻ്റെ വയറ് കേട് വന്നതിൻ്റെ ഒരു ലക്ഷണം മാത്രമാണ് ഗ്യാസ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒട്ടുമിക്ക കേസുകൾ ബാക്ക് പെയിനുള്ള കേസുകളുണ്ടായിരിക്കും കോൺസ്റ്റിപ്പേഷനുള്ള കേസുണ്ടാകും പൈൽസ് വന്ന കേസുകളുണ്ടായിരിക്കും അൾസറേറ്റി ക്വാളിറ്റീസിന് കേസുകൾ ഉണ്ടായിരിക്കും ഈവൻ ഫീവർ ഉണ്ടായിരിക്കും ഹെഡേയ്ക്കിൻ്റെ പ്രശ്നമുള്ളവരുണ്ടായിരിക്കും ഇടയ്ക്കിടയ്ക്ക് അലർജിക് ഇഷ്യൂസ് ഉള്ളവരുണ്ടായിരിക്കും സ്കിൻ അലർജി ഉള്ളവർക്കുണ്ടായിരിക്കും അപ്പോൾ ഈ ഓൾമോസ്റ്റ് എല്ലാ കേസുകളുടെയും റീസൺ ചോദിച്ചാൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കേസുകൾ വരുമ്പോൾ നമ്മൾ അവരോട് ചോദിച്ചാൽ അവർ പറയും നമുക്ക് അവർക്ക് എന്തുണ്ടായിരിക്കും ഗ്യാസിൻ്റെ ഉണ്ടായിരിക്കും അല്ലെങ്കിൽ സ്റ്റൊമക്ക് നോർമൽ ആയിരിക്കില്ല അപ്ഡോമൻ നോർമൽ ആയിരിക്കില്ല ഗട്ട് ഹെൽത്ത് നോർമൽ ആയിരിക്കില്ല എന്നുള്ളത് അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ പിന്നിലായിട്ട് ഒരുപാട് റീസൺസ് ഉണ്ട് എന്നുള്ളതാണ് അതായത് സ്റ്റൊമക് ഹെൽത്ത് നോർമൽ ഇല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു സംഗതിയാണ് ഗ്യാസ് എന്നുള്ളത് അപ്പോൾ അത് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് പിന്നെ ചോദ്യത്തിൽ വന്നതുപോലെ ഗ്യാസ് നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ റിമൂവ് ചെയ്യാം ചില ആളുകൾക്ക് എന്ത് ചെയ്യും അത് റിപ്പീറ്റഡ് ആയിട്ട് വരും അമിതമായിട്ട് ഭക്ഷണം കഴിച്ചാലും വരും ഭക്ഷണം കഴിച്ചില്ലെങ്കിലും വരും എപ്പോൾ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ വരും പല സമയത്ത് വന്നിരിക്കുന്ന പല ആളുകളും പല രീതിയിലാണ് ഗ്യാസ് കാണാറുള്ളത് അപ്പോൾ ഇത് ഗ്യാസ് എന്തുകൊണ്ട് വരുന്നു അതിന് റീസൺ എന്താണ് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം ഗ്യാസ് രണ്ട് തരത്തിലുണ്ട് പ്രധാനമായിട്ടും ഒന്ന് ഹൈപ്പർ അസിഡിറ്റിയിൽ വരുന്നുണ്ട് ഹൈപ്പോ അസിഡിറ്റിയിൽ വരുന്നുണ്ട് അപ്പോൾ നമ്മൾ എപ്പോഴും നോക്കണം ഹൈപ്പർ ആണോ അല്ല ഹൈപ്പോ ആണോ എന്നുള്ളത് ഗ്യാസ് ഹൈപ്പർ അസിഡിറ്റിന് വരും ഹൈപ്പിലും വരും അപ്പം നമ്മളെപ്പോഴും നമ്മുടെ സ്റ്റൊമക്ക് പി എച്ച് അല്ലെങ്കിൽ സ്റ്റൊമക്കിൻ്റെ കണ്ടീഷൻ എപ്പോഴും ഒരു ന്യൂട്രൽ ആയിട്ടാണ് കൊണ്ടുപോകേണ്ടത് അപ്പോൾ അത് കൂടിയാലും പ്രശ്നമാണ് കുറഞ്ഞാലും പ്രശ്നമാണ് ഹൈപ്പർ അസിഡിറ്റിൻ്റെ കേസ് എടുത്ത് നോക്കാം നമ്മൾ അമിതമായിട്ട് അങ്ങനെയുള്ള കേസുകളിൽ അമിതമായിട്ട് ക്ഷീണം തോന്നും അമിതമായിട്ട് ചിലപ്പോൾ വയറുവേദന വരും ഛർദ്ദിക്കാൻ വരും ആൾ പറ്റേ സ്കിന്നായിട്ട് വരും ഭയങ്കര സ്കെൽറ്റിലായിരിക്കും കൂടുതൽ തടി ഒന്നും വെക്കില്ല ഇടയ്ക്കിടയ്ക്ക് ചിലപ്പോൾ ഭക്ഷണം കഴിച്ചാൽ പെട്ടെന്ന് വയറ്റുന്നു പോകാൻ തോന്നും അങ്ങനെയുള്ള അസ്വസ്ഥത ഹൈപ്പർ അസിഡിറ്റിയിൽ കണ്ടുവരാറുണ്ട് ഈ കേസുകളിൽ ഈ ഹൈപ്പർ അസിഡിറ്റി വരാനും ഒരുപാട് കാരണങ്ങളുണ്ട് നമ്മൾ സ്പൈസി ആയിട്ടുള്ള ഫുഡുകൾ അമിതമായി കഴിക്കുക കൂടുതൽ അസിഡിറ്റി കൂടിയ ഫുഡുകൾ ഉപ്പിലിട്ടതൊക്കെ എന്ത് ചെയ്യുക അമിതമായിട്ട് കഴിക്കുക കൂടുതൽ ഉപ്പ് അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുക പിന്നെ അതുപോലെ തന്നെ ടെൻഷൻ കൂടുതലായി ഉണ്ടാകുക പിന്നെ അതുപോലെ എച്ച് പൈലൊരിക്കിന് ഇൻഫെക്ഷൻ വരിക അപ്പോൾ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഏതെങ്കിലും ഒന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സ്റ്റൊമക്കിലുള്ള എപ്പിത്തിയിലെ ലെയറിനെന്തെയ്യും ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കും അവിടെയുള്ള എച്ച് സി എൽ പ്രൊഡക്ഷൻ എന്ത് ചെയ്യും കൂട്ടാൻ കാരണമാകും അപ്പോൾ എച്ച് സി എല്ലിൻ്റെ പ്രൊഡക്ഷൻ കൂടുക ഗ്യാസ് ഗ്യാസ്ട്രിക് സെക്രയേഷൻ കൂടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടെ ഗ്രാജ്വലി എന്ത് ചെയ്യും അവിടെ ഇൻഫ്ലമേഷൻ വരും അവിടെ ഇൻഫെക്ഷൻ വരും അതിൻ്റെ കൂടെ അതിൻ്റെ കൂടെ അതിൻ്റെ കൂടെ തന്നെ അവിടെ ഗ്യാസ് പ്രൊഡക്ഷൻ കാരണം ഗ്യാസ് സൈറ്റ് തികട്ടിയിട്ട് വരും ചിലപ്പോൾ ഛർദ്ദി വോമിറ്റിങ് വരും ഛർദ്ദിക്കാൻ തോന്നും ചിലപ്പോൾ നോസ് ഒരു അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടായിരിക്കും തല ചുറ്റുന്നത് പോലെ തോന്നും തലയിൽ എന്തോ ഹെവിനെസ് പോലെ തലയ്ക്ക് കനമുള്ളത് പോലെയൊക്കെ തോന്നും ഗ്രാജ്വലി ഇങ്ങനെയുള്ള ആളുകൾക്കാണ് എന്ത് പറയുക തലയിലെന്തോ വെച്ചിട്ടുണ്ട് അല്ലെങ്കിൽ മൈഗ്രെയിൻ പോലെയുള്ള ഒരു ഫീലിംഗ് വരെ ഇത് കാരണമുണ്ടാകും അപ്പോൾ അതുകൊണ്ട് തന്നെ ചില ആളുകൾക്ക് ഭക്ഷണം ഈ കേസുകളിൽ ഈ ഹൈപ്പർ ആസിഡിറ്റി കേസുകളിലാണ് കൂടുതൽ ആളുകൾ മൈഗ്രെയിൻ പോലും ഉണ്ടാകുന്നത് അപ്പോൾ അതിൻ്റെയൊക്കെ ബേസിക് റീസണും അല്ലെങ്കിൽ നമുക്ക് കാണാൻ കഴിയും എന്താണ് ഈ പറയുന്ന ഗ്യാസ് ആണ് അപ്പോൾ എപ്പോഴും ഗ്യാസ് ഉള്ളവർ ശ്രദ്ധിക്കണം അത് മേ ബി ഈവൻ ക്യാൻസർ വരെ നീളാൻ ചാൻസ് ഉണ്ട് അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ മൈഗ്രൈനിലേക്ക് വരാൻ നീളാനുള്ള ചാൻസ് ഉണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മൈഗ്രൈൻ കേസുകളെടുത്ത് തന്നെ എടുത്തു നോക്കിയാൽ അവർ പറയുന്ന റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമയത്തിന് ഭക്ഷണം കഴിച്ചില്ലാന്നുണ്ടെങ്കിൽ തലവേദന വരും എന്നുള്ളതാണ് അപ്പോൾ സമയത്തിൻ്റെ ഭക്ഷണം കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുന്നത് ഹൈപ്പർ അസിഡിറ്റി വരും ഈ ഹൈപ്പർ അസിഡിറ്റി വന്നാൽ എന്ത് ചെയ്യും തലവേദനയിലേക്ക് നയിക്കും എന്നുള്ളതാണ് അപ്പോൾ അത് ഗ്രാജ്വലി എന്ത് ചെയ്യും തലവേദനയിലേക്ക് നയിക്കും ഹൈപ്പർ അസിഡിറ്റി കാരണം എന്നുള്ളതാണ് പിന്നെ മറ്റേതേപോലെ തന്നെ റീസൺ ആണ് ടെൻഷൻ വരിക എന്നുള്ളത് എന്തെങ്കിലും ടെൻഷൻ ആയിട്ട് എന്തെങ്കിലും ഫ്യൂച്ചറിൽ അല്ലെങ്കിൽ പാസ്റ്റ് ടെൻഷൻ എന്നുള്ള വിഷയം പറയുമ്പോൾ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് ഈ വ്യക്തി എന്തായിരിക്കും അതിൽ ഫ്യൂച്ചറിൽ എന്തെങ്കിലും ഡ്രീം കണ്ടിട്ടായിരിക്കും നീങ്ങുക അല്ലെങ്കിൽ പാസ്റ്റിൽ എന്തെങ്കിലും ഇഷ്യൂ ഓർത്തിട്ട് ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ടായല്ലോ ഇങ്ങനെ ആയത് അന്ന് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇന്ന് ഇങ്ങനെ ആവില്ലായിരുന്നല്ലോ അങ്ങനെയൊക്കെ ചിന്തിച്ചു കൊണ്ടിരിക്കും ഫ്യൂച്ചറുള്ള ആളെങ്കിലോ എനിക്ക് രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് ഇത് എക്സാം പാസ്സാവണം അല്ലെങ്കിൽ വീട് വെക്കണോ മകളെ കിട്ടിക്കാനുണ്ട് കടം കൊടുക്കാനുണ്ട് ഇപ്പോഴെന്നല്ലേ രണ്ട് വർഷം അഞ്ച് വർഷം പത്ത് വർഷം ശേഷമായിരിക്കും പക്ഷെ ആ ഒരു ചിന്തയിലായിരിക്കും എല്ലാ വർക്കുകളും ഈവൻ ഉറങ്ങാൻ പോകുമ്പോഴും ഉണർ നിക്കുമ്പോഴും ആ മൈൻഡ് സെറ്റിലായിരിക്കും അപ്പോൾ അത് ഗ്രാജ്വല് ഗ്രാജ്വല് എന്ത് ചെയ്യും ടെൻഷനാക്കി മാറി പിന്നീട് എന്ത് ചെയ്യും നമ്മുടെ വയറ്റിലുള്ള ഗ്യാസ്ട്രിക് സെക്രയേഷൻ വല്ലാണ്ട് കൂട്ടിക്കളയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്ത് ചെയ്യും നമ്മുടെ എച്ച് സി എല്ലിൻ്റെയൊക്കെ പ്രൊഡക്ഷന് കൂട്ടിക്കളയും അപ്പോൾ ഗ്യാ അപ്പോൾ കൂടുതലായിട്ട് സ്റ്റൊമക്ക് സെക്രീഷൻസ് കൂടിക്കഴിഞ്ഞാൽ എച്ച് സി എല്ലിൻ്റെ പ്രൊഡക്ഷൻ കൂടിക്കഴിഞ്ഞാൽ എന്തു ചെയ്യും ഈ ഇൻഫെക്ഷൻ വരും ഇൻഫ്ലമേഷൻ വരും ഇൻഫെക്ഷൻ വരും മറ്റു പല ഉണ്ടാവും നേരത്തെ പറഞ്ഞതുപോലെ അതും എന്ത് ചെയ്യും ടെൻഷൻ കൂടുന്നതും മൈഗ്രെയിനിലേക്ക് നയിക്കും എന്നുള്ളതാണ് അതേപോലെ തന്നെയാണ് ഉറക്കം കുറഞ്ഞാൽ ഉറക്കം കുറഞ്ഞു കഴിഞ്ഞാലും ഇതുപോലെ നമ്മുടെ ഗ്യാസ്ട്രിക്കിൻ്റെ സെക്രീഷൻസ് കൂടും നമ്മുടെ ബോഡി വളരെ തിന്നാക്കും ഡൈജഷനെ അത് ബാധിക്കുന്നുണ്ട് അപ്പോൾ ഉറക്കം കുറഞ്ഞു കഴിഞ്ഞാലും നേരത്തെ അത് പറഞ്ഞതേപോലെ തന്നെ എന്താണ് ഈ മൈഗ്രൻ്റ് ഇഷ്യൂ കാണാറുണ്ട് അപ്പോൾ ഇതിൻ്റെയൊക്കെ ഈ ഗ്യാസ്ട്രിക് സെക്രീഷൻ കൂടുന്ന കണ്ടീഷനാണ് ഈ പറഞ്ഞിട്ടുള്ള ഫുഡ് സ്പൈസി ആയിട്ടുള്ള ഫുഡ് കൂടുതൽ അസിഡിറ്റി കൂടിയിട്ടുള്ള ഉപ്പിലിട്ടത് കഴിക്കുന്നത് അതേപോലെ ടെൻഷൻ വരുന്നത് അതേപോലെ എച്ച് പൈലോറിക്കിൻ്റെ ഇൻഫെക്ഷൻ വരുന്ന കണ്ടീഷനുകളൊക്കെ അതിന് വരുന്ന കാറ്റഗറി ആണ് ഹൈപ്പർ അസിഡിറ്റി എന്നുള്ള കാറ്റഗറി അപ്പോൾ ഇങ്ങനെയുള്ള കേസുകൾ നമുക്ക് നോർമലി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാച്ചാൽ ഒന്ന് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റാവുന്ന ഒന്നാണ് ഈ ലെമൺ ടീ കുടിക്കുക എന്നുള്ളത് നല്ല ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് മൈഗ്രെയിൻ്റെ ഇഷ്യൂ ഉണ്ട് എന്ത് ഗ്യാസ്ട്രിക്കിന് ഭയങ്കര അസ്വസ്ഥത ഛർദ്ദിക്കാൻ തോന്നുന്നു അല്ലെങ്കിൽ ഒരു അസ്വസ്ഥത ഫീൽ ചെയ്യുന്നുണ്ടല്ലോ ആ ഒരു സമയത്ത് തന്നെ ഒരു ഗ്ലാസ്സിൽ ഒരു എന്തെയ്യുക ചെറിയ രൂപത്തിൽ ഒരു നാരങ്ങ കംപ്ലീറ്റ് എടുത്ത് നീരെടുത്തിട്ട് തന്നെ ഒരു ലെമനിറ്റി ഉണ്ടാക്കി കുടിച്ചാൽ വളരെ നല്ല റിസൾട്ടാണ് ആ വോമിറ്റിങ് ടെൻഡൻസി അതേപോലെ തലക്കൊരു കറക്കം ഒരു തല ചുറ്റുന്നത് പോലെ ഫീൽ ചെയ്യുക അതൊക്കെ ഒരു വിത്തിൻ മിനിറ്റ്സിനുള്ളിൽ തന്നെ നമുക്ക് ക്യൂറായിട്ട് നമുക്ക് കൊണ്ടുപോകാം പക്ഷേ അത് ആ സമയത്ത് കറക്റ്റ് ടൈമിൽ തന്നെ ചെയ്യണം ഈവൻ നല്ല ഇഷ്യൂവിലേക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര റിസൾട്ട് ഉണ്ടാകണമെന്നില്ല അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ അസ്വസ്ഥത തുടങ്ങുന്ന സമയത്ത് തന്നെ ചെയ്യുക അതേപോലെ സമയത്തിന് ഫുഡ് കഴിക്കുക ഹൈപ്പർ അസിഡിറ്റി വരാതെ നമ്മൾ പരമാവധി ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പിന്നെ ഇത് ഹൈപ്പർ അസിഡിറ്റിയുടെ കേസിലാണ് മറ്റൊരു കേസ് ഉണ്ട് രണ്ടാമത് ഹൈപ്പോ അസിഡിറ്റി എന്നുള്ളതാണ് ഈ ഹൈപ്പോ അസിഡിറ്റിയുടെ കേസിൽ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇങ്ങനെ തിരിച്ചറിയാൻ ചോദിച്ചാൽ ചില ആളുകൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു ഖനം പോലെ ഉണ്ടാകും വയറുന്തോ ഫിൽ കഴിഞ്ഞു പോലെ രാവിലെ ഭക്ഷണം കഴിച്ചതായിരിക്കും വൈകുന്നേരമായിട്ട് പോലും വിശപ്പില്ല അല്ലെങ്കിൽ ദാഹമില്ല ഒരു അങ്ങനെ ഒരു ഫീലിങ്ങെ പോലും തോന്നുന്നില്ല എന്നുള്ളതാണ് അല്ല അതേപോലെ തന്നെ ഇവർക്ക് ഉണ്ടാകും വയറ്റിന് ശരിയായ രീതിയിൽ ശോധന ഉണ്ടാകില്ല അപ്പോൾ ഇങ്ങനെയുള്ള കേസുകൾ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് സമയം എന്താ ചെയ്യും നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ ഇങ്ങനെ കെട്ടിക്കിടക്കും വയറ് ശരിക്കും ദഹിക്കാണ്ട് കാരണം എന്താണ് ദഹിക്കണമെന്നുണ്ടെങ്കിൽ ഗ്യാസ്ട്രിക് സിക്രേഷന് ഒരു നോർമൽ ലെവലെങ്കിലും വേണം അപ്പോൾ ആ നോർമൽ ലെവൽ പോലും ഇല്ലാണ്ട് കുറഞ്ഞ അളവിലാണ് വേണ്ടതൊന്നും ഇല്ല ദഹിക്കാൻ അപ്പം അങ്ങനെ വരുമ്പോൾ എന്താ ചെയ്യും വയറ്റിൽ ഈ ഭൾ കഴിച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ അവിടെ നിൽക്കും അവിടെ നിന്നിട്ട് അവിടെ എന്ത് ചെയ്യും ബാക്ടീരിയേൻ്റെ ഗ്രോത്ത് നടക്കും അങ്ങനെ ബാഡ് സ്മെല്ലുള്ള കീഴ് പ്രൊഡ്യൂസ് ചെയ്യും പിന്നെ ശോദന ശരിക്കും ലഭിക്കില്ല ചിലപ്പോൾ വയറ് വേദന ഉണ്ടാകും വയറ് വീർത്ത പോലൊരു ഫീലിംഗ് ഉണ്ടാകും വിശപ്പ് ഉണ്ടാകില്ല ഇങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യും ഓക്കാനം പോലെയുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാറുണ്ട് അപ്പോൾ ഇത് ഇങ്ങനെയുള്ള കേസുകൾ എന്താ ദഹനക്കുറവാണ് അല്ലേ ഹൈപ്പോ ആസിഡിറ്റിയുടെ കേസുകളാണ് അപ്പോൾ നമ്മൾ അതിന് ദഹനത്തെ പ്രൊമോട്ട് ചെയ്യണം അവിടെ ദഹനം നടന്നാൽ കൂടുതലായിട്ട് എച്ച് സി അല്ലെങ്കിൽ ഗ്യാസ്ട്രും പോലെയുള്ള പ്രൊഡക്ഷൻസ് കൂടി കഴിഞ്ഞാൽ ദഹനം സുഗമമായി നടക്കും ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല അപ്പം ആ ഒരു സമയത്ത് നമുക്ക് ഏറ്റവും ബെസ്റ്റ് നമ്മുടെ അടുക്കളയിലുള്ള സ്പൈസസ് ഉപയോഗിക്കുക എന്നുള്ളതാണ് അത് കരുതി നല്ല ചുമന്ന മുളകിൻ്റെ പൊടി ഉപയോഗിക്കുക എന്നുള്ളതല്ല നമുക്ക് മല്ലി വളരെ നല്ല മെഡിസിൻസാണ് മല്ലി തിളപ്പിച്ച വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫീവർ ഉള്ളിലുള്ള ഫീവർ പനി ഉണ്ടെന്നുണ്ടെങ്കിൽ ചില ആളുകൾക്ക് മേലും കൈക്ക് കോച്ചു പിടിക്കുന്ന ഒരു ഇതുണ്ടായിരിക്കും അതിന് നല്ലതാണ് അതേപോലെ ഗ്യാസിന് വളരെ നല്ല റിസൾട്ടാണ് ഈ നമ്മൾ എന്തു ചെയ്യുക ഡെയിലി കുടിക്കുന്ന വെള്ളത്തിൽ എന്ത് ചെയ്യുക എന്നുണ്ടെങ്കിൽ ഒരു ഒരു കലത്തിൽ ഒരു പാത്രത്തിൽ രാവിലെ എണീക്കുന്ന സമയത്ത് തന്നെ കുറച്ച് നമ്മൾ ജീരകോളം അതേപോലെ തന്നെ എന്തെയ്യുക കുറച്ച് മല്ലി ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ച് ആ തിളപ്പിച്ചാറിയ വെള്ളം എന്ത് ചെയ്യുക ദഹിക്കുന്ന സമയത്തും ഭക്ഷണം കഴിക്കുന്ന സമയത്തൊക്കെ എന്താ ചെയ്യുക ആ വെള്ളം ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുക അത് ഗ്യാസ് നന്നാവാനും നന്നായിട്ട് പുറം തള്ളാനും ദഹനം നന്നാകാനും ശ്വാദനം കിട്ടാനൊക്കെ വളരെ വളരെ നല്ല ബെസ്റ്റ് റിസൾട്ട് ഉള്ളതാണ് ഈ മല്ലി കൊത്തമ്പാലി അല്ലെങ്കിൽ ക്യുമിൻ എന്നുള്ള ആ സംഗതി അപ്പോൾ അതെന്ത് ചെയ്യുക വളരെയധികം നല്ല ബെനിഫിഷ്യലാണ് പിന്നെ അതേപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റാവുന്ന കാര്യമാണ് വെളുത്തുള്ളി കഴിക്കുക എന്നുള്ളത് വെളുത്തുള്ളി ചുട്ട് കഴിക്കുന്ന പച്ചക്ക് കഴിക്കുന്ന പ്രശ്നമില്ല അങ്ങനെയും ചില കഴിക്കാം പക്ഷേ ഇതേ സംഗതി ഇതേ വെളുത്തുള്ളി എന്ത് ചെയ്യാനും ഹൈപ്പർ അസിഡിറ്റി ഉള്ളവർ ഉപയോഗിച്ചാൽ അവർക്ക് അസ്വസ്ഥത കൂടും അവർക്ക് പല അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും അവർക്കെന്ത് ചെയ്യും ഫീൽ ചെയ്യാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് അപ്പോൾ ഹൈപ്പർ അസിഡിറ്റിൻ്റെ കേസിലാണെങ്കിൽ മാത്രമാണ് ഈ വെളുത്തുള്ളി കൂടുതൽ എഫക്റ്റീവായിട്ട് ഫീൽ ചെയ്യുകയുള്ളു ദഹനം കൂടുതൽ പ്രൊമോട്ട് ചെയ്യുകയുള്ളു പിന്നെ നമുക്കിതിൽ കൂടെ ഇഞ്ചി വളരെ നല്ലതാണ് അപ്പോൾ ഇഞ്ചി ഗ്രാമ്പു പട്ട പോലെയുള്ള സ്പൈസസുകളൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക അത് വെച്ചുള്ള കഷായങ്ങൾ അത് അതേപോലെ തന്നെ ഈ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിക്കുന്നതൊക്കെ ദഹനം കൂട്ടാൻ വളരെ ഹെൽപ്പ്ഫുള്ളാണ് അപ്പോൾ അങ്ങനെയുള്ള സംവിധാനങ്ങൾ അങ്ങനെയുള്ള മരുന്നുകളൊക്കെ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മുടെ ഭക്ഷണത്തിൽ മിങ്കിൾ ചെയ്തിട്ട് അത് ഭക്ഷണത്തിൻ്റെ കൂടെ ഒഴിവാക്കാനുള്ളതല്ല അത് ഭക്ഷണത്തിനൊരു പാട്ടാക്കി തന്നെ നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എന്താ ചെയ്യും ദഹിക്കാൻ കൂടുതൽ സുഗമമാക്കാൻ കഴിയും ഇതിന് സ്ഥിരമായിട്ട് മരുന്നുണ്ടോ ഇതെങ്ങനെ സ്ഥിരമായിട്ട് വരാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളത് ഒരു ചോദ്യം ചോദിക്കേണ്ടായി അപ്പോൾ നമ്മൾ ഈ കേസിൽ ശ്രദ്ധിക്കേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് നമ്മൾ ദഹനവുമായി ബന്ധപ്പെട്ടതാണ് അപ്പോൾ ഇതൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ് നമ്മൾ തോന്നിയ സമയത്ത് ഉറങ്ങുക തോന്നിയ ഇതുപോലെ ജീവിക്കുക തോന്നിയത് തിന്നുക എന്നുള്ള ഒരു കൺസെപ്റ്റ് നമുക്കിവിടെ ഒരിക്കലും പോസിബിളല്ല ഈ ഹൈപ്പർ ഹൈപ്പോ അസിഡിറ്റി ഉള്ളവർ അപ്പോൾ നമ്മൾ ഭക്ഷണം സമയത്തിന് കഴിക്കുക ആവശ്യത്തിന് കഴിക്കുക ആവശ്യമുള്ള അളവിൽ കഴിക്കുക ക്വാളിറ്റി ഉള്ളത് ക്വാണ്ടിറ്റി കുറച്ച് കൊണ്ട് എന്താ ചെയ്യുക കൂടുതൽ നല്ല രീതിയിൽ കഴിക്കുക എന്നുള്ളതാണ് കഴിക്കുന്നത് നല്ല ക്വാളിറ്റി ഉള്ളതാകണം ഒരുപാട് ചോറ് കഴിക്കുക എന്നുള്ളൊരു ടെൻഡൻസി ഒരിക്കലും പാടില്ല അത് നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയെന്നുള്ളു അപ്പോൾ ചെറിയ രൂപത്തിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള സാധനങ്ങൾ മാത്രം കഴിക്കുക സമയത്തിന് കഴിക്കുക അമിതമാകാതിരിക്കുക അതേപോലെ തന്നെ ഭക്ഷണം കഴിച്ച പാടെ ഉറങ്ങുന്ന ശൈലിയുണ്ട് അപ്പോഴാണ് ഉറങ്ങുക അപ്പോൾ എസ്പെഷ്യലി ഈ നൈറ്റ് ലൈഫ് ഒന്ന് കൂടിയൊരു കണ്ടീഷനാണ് രാത്രി പുറത്ത് പോകാലും അവിടുന്ന് ഭക്ഷണം കഴിക്കാലും ഒരുപാട് ഭക്ഷണം കഴിച്ച് വരും എന്നിട്ടെന്ത് ചെയ്യും നേരെ ബെഡ്ഷീറ്റിലേക്ക് കിടക്കും രാത്രി സുപ്രഭാതത്തിലായിരിക്കും പെട്ടെന്ന് നെഞ്ഞ് അല്ലെങ്കിൽ ഹാർട്ട് ബെയിൻ അതും ഈ നെഞ്ചരിച്ചിൽ എന്ന് പറയുന്ന ഗ്യാസിൻ്റെ ഒരു പെയിൻ നമുക്ക് ഗ്യാസിൻ്റെ ഈ പെയിൻ വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹാർട്ട് പെയിന് ഹാർട്ട് ഇരിക്കുന്ന ഭാഗമുണ്ടല്ലോ അവിടെ നിന്ന് തന്നെയാണ് ആ ഒരു പെയിന് വേദന ഫീൽ ചെയ്യുക തുടങ്ങുക അവിടെ നിന്ന് തന്നെയാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കൺഫ്യൂഷൻ ആയിരിക്കും അപ്പോൾ ഇത് എന്താണ് ഹാർട്ട് അറ്റാക്കാണോ ഹാർട്ടിൻ്റെ ഇഷ്യൂ ആണെന്നുള്ളത് നമ്മൾ ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ പോകും ടെസ്റ്റുകളൊക്കെ നടത്തും നോർമലായിരിക്കും ഗ്യാസിന് പ്രശ്നമായിരിക്കും ഇങ്ങനെ കൂടുതലായിട്ട് ഇന്ന് രാത്രികളിൽ കളി ഹോസ്പിറ്റലുകൾ വരവ് കൂടുതലാണ് എന്താണ് ഇതിന് റീസൺ എന്ന് ചോദിച്ചാൽ നൈറ്റ് ലൈഫാണ് കൂടുതലായിട്ട് രാത്രിയിൽ അമിത ഭക്ഷണം കഴിക്കും ഭക്ഷണം കഴിച്ചിട്ട് അതേപോലെ വന്നിട്ട് ബെഡിൽ കിടക്കും എന്നുള്ളതാണ് ഇവർക്ക് ഛർദ്ദിക്കാൻ വരും പുളിച്ചത് കെട്ടൽ വരും പിന്നെ അങ്ങനെയുള്ള പല അസ്വസ്ഥതകളും ഇവർക്കുണ്ടായിരിക്കും അപ്പോൾ അത് വരാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഭക്ഷണം ഫില്ലായി കഴിഞ്ഞിട്ട് എന്താ ഈ ബെഡിൽ വന്ന് കിടക്കുന്ന സമയത്ത് ഈ ഗ്യാസ്ട്രിക്കിലുള്ള കണ്ടൻറ്റുകൾ എന്താ ചെയ്യും വീണ്ടും റിഗർജിറ്റേഷൻ വരും നമ്മുടെ ഈസോഫാഗസ് അതായത് അന്ന നാളത്തിലേക്ക് തന്നെ മുകളിലേക്ക് തന്നെ വീണും റിട്ടേൺ അടിക്കാൻ തുടങ്ങും അങ്ങനെ റിട്ടേൺ അടിക്കുമ്പോഴാണ് നമുക്കൊരു പുലിരസം തോന്നുക ഛർദിക്കാൻ തോന്നുക അങ്ങനെയുള്ള പല അസ്വസ്ഥതകളും തോന്നുക അപ്പോൾ അങ്ങനെ അസ്വസ്ഥതകൾ ഉള്ളവര് അങ്ങനെ അസ്വസ്ഥ ഉള്ളവർക്കാണ് കൂടുതലായിട്ട് ഈ പറഞ്ഞതുപോലെ രാത്രി ഫുഡ് അമിതമായിട്ട് കഴിച്ചിട്ട് എന്ത് ചെയ്യും വന്ന് കിടക്കുന്നവർക്കാണ് ഈ പറഞ്ഞ രാത്രിയുള്ള അസ്വസ്ഥതകൾ കൂടുതലായിട്ട് കാണുന്നത് ഇനി മറ്റൊരു ചോദ്യം ചോദിച്ചതുപോലെ രീതിയിൽ ലൈഫ് സ്റ്റൈലൊക്കെ നോർമലാണ് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കറക്റ്റ് ഭക്ഷണം കഴിക്കുന്നുണ്ട് പക്ഷേ ഇന്നിട്ട് പോലും എന്ത് ചെയ്യും ഗ്യാസിൻ്റെ അസ്വസ്ഥകളുണ്ട് ഛർദ്ദിക്കാൻ വരുന്നുണ്ട് ചില സമയത്ത് അൾസറിൻ്റെ ഇഷ്യൂസ് ഇടയ്ക്കിടക്ക് വായലും മുറിവൊക്കെ വരുന്നുണ്ട് തീർച്ചയായിട്ടും അതൊരു ഇൻഫെക്റ്റീവ് കണ്ടീഷനാണ് എച്ച് പൈലോറിക്കിൻ്റെ പ്രസൻസ് കാരണമായിട്ട് എച്ച് പൈലോറി ഓൾമോസ്റ്റ് എല്ലാ ആളുകളിലും കണ്ടുവരുന്ന ഒരു ബാക്ടീരിയയാണ് ഹെലിക്കോ ബാക്ടീരിയ ബാക്ടീരിയ പൈലോറി എന്ന് പറയുന്നത് എച്ച് പൈലോറിക്ക് എന്നുള്ള ഈ ബാക്ടീരിയ ഈ ബാക്ടീരിയ എന്താണ് ആക്റ്റീവായിട്ടുണ്ടായിരിക്കും ഈ സ്റ്റൊമക്കിൽ ആക്റ്റീവായിട്ടുണ്ടായിരിക്കും സ്റ്റൊമക്കിന് ഒരു പ്രത്യേകതയുണ്ട് നമ്മുടെ ഒരു എപ്പിത്തിലെ ഉണ്ട് നമ്മൾ ടൈറ്റ് ജംഗ്ഷനാണ് ടൈറ്റ് ജംഗ്ഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സെല്ല് അടുത്ത സെല്ലും കൂടി ഭയങ്കര ടൈറ്റഡ് ആണ് അതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് ഇല്ല അങ്ങനെ ടൈറ്റായിട്ട് ഇങ്ങനെ നിരനിരനിരയായിട്ട് വെച്ച ഒരു ലെയറാണ് എപ്പിത്തിലെയർ അതിന് നേരെ മുകളിലാണ് മ്യൂക്കസ് എന്നുള്ള ഒരു വഴിവഴുത്ത ഒരു കൊഴുപ്പുണ്ടായിരിക്കും അതിൻ്റെ മുകളിലാണ് എന്ത് ഈ ആസിഡിൻ്റെ പ്രസൻസ് ഉണ്ടാവുക അപ്പോൾ ഈ ആസിഡ് ഈ പറഞ്ഞ മ്യൂക്കസ് അതിന് താഴെ എപ്പിത്തിലെയർ എപ്പിത്തിലയർ എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയോട് അത്രയും ചേർന്നിരിക്കുന്നതാണ് അപ്പോൾ ആസിഡ് നമ്മുടെ ബോഡിയിലേക്ക് തട്ടരുത് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ സെല്ലിലേക്ക് തട്ടരുത് അപ്പോൾ അതിന് പ്രൊട്ടക്ഷനാണ് യഥാർത്ഥത്തിൽ അതിന് ഇൻ ബെറ്റിവൈൻ ആയിട്ടുള്ള ഈ മ്യൂക്കസ് മെമ്പർ അല്ലെങ്കിൽ മ്യൂക്കസിൻ്റെ പ്രസൻസ് എന്ന് പറയുന്നത് അത് നോർമലായിട്ട് നമുക്ക് വേണ്ടതാണ് അപ്പോൾ ചില കണ്ടീഷനുകളിൽ ഈ എച്ച് പൈലോറിക്കിൻ്റെ പ്രസൻസ് കൂടുതലായിട്ടുണ്ടായിരിക്കും എച്ച് പൈലോറിക്ക് ആക്റ്റീവ് ആയിട്ടുണ്ടായിരിക്കും അങ്ങനെ വരുമ്പോൾ നമ്മുടെ ശരീരം ഈ ഒരു എച്ച് പൈലോറിക്കിന് വേറെ പ്രത്യേകതയും കൂടെയുണ്ട് അവർക്ക് യൂറിയസ് എന്നുള്ള ഒരു എൻസൈം അവരുടെ ശരീരത്തിലുണ്ട് അല്ലെങ്കിൽ ആ ഒരു ബാക്ടീരിയയിലുണ്ട് അപ്പം അങ്ങനെയുള്ള കണ്ടീഷനുകളിൽ ഈ ഫുഡ് പാർട്ടികൾ വരുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഈ യൂറിയേസ് എന്ത് ചെയ്യും യൂറിയനെന്ത് ചെയ്യും കൺവേർട്ടഡ് ആക്കും കൺവേർട്ടഡ് ആക്കിയിട്ട് ആക്കി മാറ്റും എൻ എച്ച് ഇത്രയും അമോണിയ ആക്കി മാറ്റും ഈ ബാക്ടീരിയ എന്ത് ചെയ്യും അവരുടെ എൻസൈം ഉപയോഗിച്ചിട്ട് ഭക്ഷണത്തിൽ വരുന്ന യൂറിയയെ എന്ത് ചെയ്യും മാറ്റും അമോണിയ ആയിട്ട് മാറ്റും ഈ അമോണിയ എന്താണ് ഒരു ആൽക്കലി കണ്ടൻ്റാണ് അമോണിയ ആൽക്കലിക് കണ്ടേനാണ് അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എച്ചു പൈലോറിക്കിടെ ബാക്ടീരിയയുടെ സാന്നിധ്യത്തിൽ എന്ത് ചെയ്യും കൂടുതലായിട്ട് ബാക്ടീരിയ ഉണ്ടാകുമ്പോൾ അതെല്ലാം വരുന്ന യൂറിയ എന്ത് എന്ത് ആക്കി മാറ്റും അമോണിയ ആയിട്ട് കൺവെർട്ടഡ് ആക്കി മാറ്റും അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ എച്ചു പൈലോറി കാരണമായിട്ട് അവിടെ ഒരു ആൽക്കലി മീഡിയം എന്ത് ചെയ്യും ഉണ്ടാകാനുള്ള സാധ്യത അല്ലെങ്കിൽ ആൽക്കലി മീഡിയം ഉണ്ടായിക്കൊണ്ടേയിരിക്കും അപ്പോൾ നമ്മളെ വയറ്റിൽ തന്നെ എന്തുണ്ട് ആസിഡും ഉണ്ട് അപ്പോൾ ഈ ആൽക്കലിയും ആസിഡും മിക്സ് ആയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ന്യൂട്രലൈസേഷൻ നടക്കും അപ്പോൾ അമിതമായിട്ടുള്ള എച്ച് പൈലോറി ആക്ഷൻ വന്നു കഴിഞ്ഞാൽ ഈ അമിതമായിട്ട് അമോണിയയുടെ സാന്നിധ്യം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നമുക്ക് ദഹനത്തിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ഈ ആസിഡിനെന്ത് ചെയ്യും അത് ലെയർ കുറയും അത് പിന്നെ മെല്ലെ മെല്ലെ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ എച്ച് പൈലോറിക്ക് ഗ്രാജ്വലി നമ്മുടെ മ്യൂക്കസും കടന്നിട്ട് മെല്ലെ നമ്മുടെ ഈ എപ്പിത്തിലെ ലെയറിലേക്ക് വന്ന് അറ്റാച്ച് ചെയ്യും അവിടെ പിന്നെ എന്ത് ചെയ്യും ഇൻഫ്ലമേഷൻസ് വരും ആ ഇൻഫ്ലമേഷൻസ് ഗ്രാജുവലി ഈ പറഞ്ഞ പോലെ അൾസറിയിലേക്ക് മറ്റു പല പ്രശ്നങ്ങളിലേക്ക് വരും അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു സമയത്ത് തന്നെ മീൻസ് നമ്മൾ ഞാൻ നേരത്തെ പറയുകയുണ്ടായി ഇത് എന്ത് ചെയ്യും ആൽക്കലി മീഡിയം ഈ എച്ച് പൈലോറി ഉണ്ടാക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും നമ്മുടെ ശരീരം കൂടുതലായിട്ട് ആസിഡ് പ്രൊഡക്ഷൻ നടക്കും ഹൈപ്പർ അസിഡിറ്റി ആ സമയത്ത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് അപ്പോൾ ഓൾമോസ്റ്റ് പല കേസുകളിലും ഹൈപ്പർ അസിഡിറ്റി ഉണ്ടാകാനുള്ള റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള എച്ച് പൈലോർക്കിൻ്റെ കേസില്ല അപ്പോൾ നമ്മൾ പി പി ഐ പ്രോട്ടമോം ഹിൻ ഇൻവീറ്റേഴ്സോ പാൻഡപ്പ് പോലെയുള്ള മെഡിസിൻസ് കഴിച്ചാൽ ഒരു സാന്ദർഭികമായിട്ട് ആ ഒരു സമയത്ത് റിലീഫ് കിട്ടുമെന്നല്ലാണ്ട് ഗ്രാജുവൽ ആയിട്ട് ഒരു പെർമനൻറ്റ് ായിട്ട് റിലീഫ് നമുക്ക് കിട്ടണമെന്നുണ്ടാവില്ല അതിന് ബേസിക്കായ റീസൺ എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന എച്ച് പൈലോറക്കിന്റെ പ്രസൻസ് ആണ് അപ്പൊ ആ ഒരു സമയത്ത് നമ്മൾ പ്രോപ്പറായിട്ട് ഈ എച്ച് പൈലോറക്കിന് ട്രീറ്റ്മെന്റ് അതിന് ഇറാഡിക്കേറ്റ് ചെയ്യാനുള്ള ട്രീറ്റ്മെന്റ് നടത്തുക എന്നുള്ളതാണ് ഈ ഒരു കേസുകളിൽ തന്നെയാണ് നമുക്ക് ശരിയായ ദഹനം നടക്കില്ല അതേപോലെ നമ്മുടെ ഗഡ് ഹെൽത്തിനത് ബാധിക്കും ഗഡ് ഹെൽത്തിലേക്ക് പോകുമ്പോൾ കാരണം നമ്മുടെ ഗ്യാസ്ട്രിക് മീഡിയം വളരെ വളരെ ഇമ്പോർട്ടൻറ്റ് ഡൈജഷന് അപ്പോൾ അവിടെ ഇമ്പ്രോപ്പറകുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ടുള്ള സ്മോൾ ഇൻഡസ്റ്റൈനും ലാർജ് ഇൻഡസ്റ്റൈനിലൊക്കെ എന്ത് ചെയ്യും ബാക്ടീരിയൽ മീഡിയലി ചേഞ്ചസ് വരും അങ്ങനെ ചേഞ്ചസ് വന്നാൽ ഗഡ് ലീക്ക് പോലെയുള്ള പ്രശ്നങ്ങളുണ്ടാകും ഗഡ് ലീക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗഡ് വാൾ അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സ്റ്റൊമക്കിനുള്ള ലൈനിങ് പോലെ അതേപോലെ ലൈനിങ് എന്തിനുണ്ട് നമ്മുടെ കുടലിനുണ്ട് അപ്പോൾ ആ ഒരു ഗ്രാ നോർമലി ആയിട്ടുള്ള അതിൻ്റെ ഒരു മീഡിയം നഷ്ടപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും ഘട്ടിലുള്ള ഒരുപാട് ടോക്സ് ടോക്സിൻസ് ഉണ്ട് നമ്മുടെ കോശങ്ങളെ നശിപ്പിക്കാൻ കഴിയുന്ന ഇൻഫെക്ഷൻ ഉണ്ടാക്കാൻ കഴിയുന്ന നമ്മുടെ ഹെൽത്തിനെ നെഗറ്റീവായിട്ട് എഫക്റ്റ് ഉണ്ടാക്കുന്ന പല സംവിധാന സാധനങ്ങളും പല വസ്തുക്കളും പല ബൈ പ്രൊഡക്റ്റുകളും എന്തുണ്ട് നമ്മുടെ ഈ ഒരു ഭക്ഷണം അല്ലെങ്കിൽ ഈ ഈയൊരു ഭക്ഷണത്തിനുണ്ടായിരിക്കും അപ്പോൾ അതെന്ത് ചെയ്യും നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മുടെ ശരീരത്തിൽ കിടക്കും അത് പിന്നീട് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസുകളായിട്ട് പലപ്പോഴും ഉണ്ടാകാറുണ്ട് അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഗഡ് ഹെൽത്തും നമ്മുടെ സ്റ്റൊമക്കിൻ്റെ ഹെൽത്തും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അപ്പോൾ എച്ച് പൈലോർക്കിൻ്റെ പ്രസൻസ് ഉണ്ടായിക്കൊമ്പഴാണ് പലപ്പോഴായിട്ട് ഈ നിരന്തരമായിട്ടുള്ള ഗ്യാസിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവുക മാറാത്ത ഗ്യാസ് ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുക അതിന് നമ്മൾ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ബെസ്റ്റായിട്ട് നമ്മൾ എച്ച് പൈലോറിക്കിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കുക ഗ്യാസിന് വേണ്ടിയിട്ടുള്ളതല്ല ഗ്യാസ് എന്നുള്ളത് അതൊരു സിംറ്റം മാത്രമാണ് അത് അങ്ങനെ ഒരു ഒരു ഇൻഫെക്ഷൻ അവിടെ ഉണ്ട് എന്ന് അറിയിക്കാൻ ഒരു സിംറ്റം മാത്രമാണ് അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഗ്യാസിന് ട്രീറ്റ്മെന്റ് ചെയ്യുക എന്നുള്ളതല്ല എച്ച് പൈലോറിക്കിന്റെ പ്രസൻസ് ഉണ്ടോ എന്നുള്ളതിനുള്ള ഒരുപാട് മെത്തേഡുകൾ ഉണ്ട് ബേരുമിയിൽ എക്സ്റേകൾ ചെയ്യാവുന്നതാണ് പിന്നെ അതേപോലെ തന്നെ യൂറിയ ബ്രീത്ത് ടെസ്റ്റുകളുണ്ട് അപ്പോൾ അങ്ങനെയുള്ള ടെസ്റ്റുകൾ നടത്തിയാൽ തന്നെ ഓൾമോസ്റ്റ് നമ്മുടെ ഗ്യാസ്ട്രിക് കണ്ടീഷൻസ് നമുക്കറിയാം അൾസർ ഉണ്ടോ എന്ന് നമുക്കറിയാൻ കഴിയും അതുപോലെ ഈ പറഞ്ഞ എച്ച് പൈലോറിക്കിന് പ്രസൻസ് കഴിയും ടെസ്റ്റുകൾ നടത്തി അതിനുവേണ്ട എടുക്കുക അപ്പോൾ അതിന് ഇരട്ട് മധുരം നമ്മളെപ്പോഴും കേട്ടിട്ടുള്ള ഇരട്ടി മധുരം ഈ എച്ചുപായവർക്ക് ഇൻഫെക്റ്റഡ് ആയി കഴിഞ്ഞാൽ അതിന് ഏറ്റവും ബെസ്റ്റുള്ള ഒരു ഒറ്റമൂല് അത് ഇരട്ടി മധുരം ഏറ്റവും നല്ല ബെനിഫിഷ്യൽ ആണ് അതേപോലെ തന്നെ ഈ ഹൈപ്പർ അസിഡിറ്റി കേസ് വന്നാൽ നമുക്ക് പ്രോബയോട്ടിക്കളും പ്രീ പ്രീബയോട്ടിക്കളായിട്ടുള്ള പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യുന്ന എന്താണ് നമ്മുടെ ദഹനം നന്നാക്കാനും ആസിഡ് മീഡിയം നോർമൽ ആക്കാനൊക്കെ നമുക്കത് ഹെൽപ്പ്ഫുള്ളാണ് അപ്പോൾ അങ്ങനെ ഒരു പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ബെസ്റ്റ് നമ്മുടെ കേസുകളിൽ തന്നെ ഒരുപാട് കേസുകൾ നമ്മുടെ ക്ലിനിക്കിൽ തന്നെ വന്നിട്ടുണ്ട് ഈ മൈഗ്രൈൻ വന്ന കേസുകൾ മാറാത്ത എട്ടും പത്തും പതിനഞ്ച് വർഷമായിട്ട് മൈഗ്രൈൻ ഡോക്ടറെ മാറിയിട്ടില്ല എന്നുള്ളത് അപ്പോൾ അവർ ചോക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ബേസിക്കിലൊക്കെ പോകുമ്പോൾ ഹൈപ്പർ അസിഡിറ്റി ആണ് അവർക്കുണ്ടാവുക ചില കേസുകൾ മൈഗ്രൈൻ അവർ പറയുകയുള്ളൂ ഹൈപ്പർ അസിഡിറ്റി എന്നുള്ള കണ്ടീഷൻ തന്നെ അവർ പറയില്ല പക്ഷേ കാരണം അതിന് അഡാപ്റ്റഡ് ആയിട്ടുണ്ടായിരിക്കും കാരണം ഹൈപ്പർ അസിഡിറ്റിക്കാൻ അവർക്ക് പ്രശ്നമായിട്ട് തോന്നൽ എന്താണ് മൈഗ്രൈൻ്റെ ഇഷ്യൂ ആയിരിക്കും അപ്പോൾ പക്ഷേ ഹിസ്റ്ററി എടുത്ത് പോകുമ്പോൾ അവർക്ക് ഹൈപ്പർ അസിഡിറ്റി ആയിരിക്കും കൂടുതലായിട്ടുണ്ടായിരുക അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് മോശം ക്ലിയർ ആയിരിക്കില്ല ദഹനം ക്ലിയർ ആയിരിക്കില്ല ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗട്ട് ഹെൽത്ത് ബാഡ ആയിരിക്കും പ്രോപ്പർ ആയിട്ട് налеക്കില്ല ആ കേസുകളിലൊക്കെ നമുക്ക് മഡിസിൻ ഉപയോഗിച്ചേ തന്നെ മഡിസിൻ मींस നമ്മുടെ വീടുകളിൽ ഉപയോഗ කරන മഡിസിൻസ് തന്നെ നലഗീയാൽ തന്നെ എന്തു ചെയ്യും നല്ല പ്രോപ്പർ ഒരു റൂട്ടീ നമ്മൾ കീപ്പ് ചെയ്തത് തന്നെ ഒരു കണ്ടിന്യൂ ഒരു മെഡിക്കേഷൻ ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് എന്താ ചെയ്യാം ഈ മൈഗ്രെയിൻ പോലെയുള്ള കണ്ടീഷനൊക്കെ റിവേഴ്സ് ആക്കിയിട്ട് നമുക്ക് നോർമൽ ഹെൽത്തിലേക്ക് തന്നെ മാറ്റാൻ കഴിയുന്നുണ്ട് അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബേസിക് എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ ഗ്യാസ് അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് ഇഷ്യൂ എന്നുള്ളത് അപ്പോൾ ഇതിന് പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് ഉണ്ട് പ്രോപ്പർ വേ ഓഫ് ലിവിങ് ഉണ്ട് അപ്പോൾ അത് ഏത് റൂട്ടിലാണോ ഏതാണോ പ്രശ്നം എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് അത് ഐഡൻറ്റിഫൈ ചെയ്തതിനു ശേഷം അതിന് പ്രോപ്പറായിട്ട് അതിനെ നമ്മൾ എന്താ ചെയ്യണം ഹൈപ്പർ ആ പ്രശ്നം ഹൈപ്പർ അസിഡിറ്റിന് പ്രശ്നമാണോ ഹൈപ്പോ അസിഡിറ്റിന് പ്രശ്നമാണോ ഹൈപ്പർ അസിഡിറ്റിന്റെ പ്രശ്നമാണെങ്കിൽ തന്നെ നമ്മുടെ ഡയറ്റിൽ അമിതമായിട്ടുള്ള എന്തെങ്കിലും എരിവ് കൂടിയതോ സോൾട്ടി ആയിട്ടുള്ളതോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കുന്നതാണോ ഇന്നതെല്ലാം ടെൻഷൻ എന്തെങ്കിലും ഉണ്ടോ ഇന്നതെങ്കിൽ എച്ച് പയലൂർക്ക് ഇൻഫെക്ഷൻ തന്നെയാണോ അങ്ങനെയുള്ളത് ഏതാണോ എന്നുള്ളത് ഡിഫറൻഷിയേറ്റ് ചെയ്യണം ഇനി ഹൈപ്പോ അസിഡിറ്റിൻ്റെ കേസിലാണെങ്കിലും ശരി അവിടെയും എച്ചുപയലൂർക്കിൻ്റെ പ്രശ്നം ഉണ്ടാകാറുണ്ട് ചില കേസിൽ അപ്പോൾ അത് വന്നതാണോ ഇനി അതല്ല വേറെ അമിത ഭക്ഷണമാണോ നമ്മുടെ റൊട്ടീനുള്ള പ്രശ്നമാണോ അത് ഏതാണോ എന്നുള്ളത് നമ്മൾ കറക്റ്റ് ഐഡന്റിഫൈ ചെയ്യേണ്ടതുണ്ട് ചില കേസ് കേസുകളിൽ ആസിഡ് അല്ലെങ്കിൽ പൊളിച്ചു തെക്കെട്ടിൽ വരും ആർക്ക് നല്ല തടിച്ച ഒരാൾക്ക് ഉണ്ടെങ്കിൽ ഒബസിറ്റി കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ ഓവർ ഈറ്റ് ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള കേസുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് കിടന്നാൽ തന്നെ എന്ത് ചെയ്യും പൊളിച്ചു തെക്കിട്ടോ വരും കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് അബ്ഡോമിനൽ പ്രഷർ കൂടുതലായിരിക്കും വയറിന്റെ ഭാഗത്ത് പ്രഷർ വളരെ കൂടുതലായിരിക്കും അപ്പോൾ മുകളിലേക്കുള്ള ഒരു തള്ളൽ കിടന്നാലും എന്ത് ചെയ്യും ഫീൽ ചെയ്യും അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യും അതും വരാറുണ്ട് അപ്പോൾ ആ ഒരു കേസിലൊക്കെ നമ്മൾ ചെയ്യേണ്ടത് അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കുക എന്നുള്ളതാണ് അപ്പൊ ചുരുക്കിയിട്ട് പറഞ്ഞാൽ ഇതിന് പ്രോപ്പറായിട്ട് തന്നെയുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ ഗ്യാസ് എന്നുള്ളത് ബേസിക് ആയിട്ടുള്ള ഒരു റീസൺ ആണ് ആ റീസൻ്റെ പിന്നിൽ നമുക്ക് ഒരുപാട് അസുഖങ്ങൾ വരാ ഉണ്ടായിരിക്കും ആ അസുഖങ്ങളായിരിക്കും പലപ്പോഴും നമ്മൾ ഫോക്കസ് ചെയ്യുക ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പോലെ ഒന്നെങ്കിൽ നമുക്ക് മൈഗ്രെയിൻ ആയിരിക്കും ഉണ്ടാവുക അല്ലെങ്കിൽ സോറിയാസ് പോലെ സ്കിൻ ഡിസീസ് ആയിരിക്കും ഉണ്ടാവുക അല്ലെങ്കിൽ എൻ്റെ ബാക്കിൽ എന്തെങ്കിലും ടെൻഷൻ ഉണ്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിരിക്കും ആൻസൈറ്റി പോലെയുള്ള തലകറക്കം പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും ഇനി അതെല്ലാം മറ്റു സ്കിൻ ഡിസീസുകൾ പലപ്പോഴും അർട്ടിക്കയർ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട് എക്സിമ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട് അപ്പോൾ ഇതിൻ്റെയൊക്കെ ബേസിക് ആയിട്ട് വരുമ്പോൾ നമ്മുടെ ഗഡ് ഹെൽത്ത് ആണ് ഇതിന് റീസൺ ആയിട്ട് വരുക അപ്പോൾ അതിൻ്റെ ഒക്കെ ഒരു കാരണം അല്ലെങ്കിൽ ഗഡ് ഹെൽത്ത് പ്രോപ്പർ അല്ല എന്ന് കാണിക്കാനുള്ള ഒരു സിമ്പല് മാത്രമാണ് യഥാർത്ഥത്തിൽ ഗ്യാസ് എന്ന് പറയുന്നത് അപ്പോൾ നമ്മുടെ ഗഡ് ഹെൽത്ത് പ്രോപ്പറാക്കുക നമ്മളെ ഡയറ്റ് എടുക്കുക പ്രോപ്പറായിട്ടൊരു നല്ല ബെനിഫിഷ്യൽ ആയിട്ടൊരു ലൈഫ് സ്റ്റൈൽ കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഇതിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു മെഡിസിൻ എന്നുള്ളത് അത് ഇന്ന് നമ്മുടെ ക്ലിനിക്കിൽ തന്നെ അവൈലബിൾ ആണ് ഒരുപാട് ആളുകൾക്ക് അതുകൊണ്ട് ഒരുപാട് അസുഖങ്ങൾക്ക് ഗഡ് ഹെൽത്ത് ഗഡ് ഹെൽത്ത് നോർമലാക്കിയതിൽ കൂടെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് ഓക്കെ താങ്ക്